നമസ്കാരം. ഇത് ജ്യോതിഷ വിശ്വാസികൾക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. പലപ്പോഴും ഈ പല ആളുകളും എനിക്കെതിരെ പറയാറുള്ളത് ഞാൻ ജ്യോതിഷത്തിനെതിരെ സംസാരിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും പറയുന്ന കാര്യങ്ങൾ കേൾക്കാതെ പ്രതികരിക്കുന്നതാണ് എന്നുള്ളതാണ് അതിന്റെ സത്യം. കാരണം കൃത്യമായി ജ്യോതിഷ നിയമങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കാറുള്ളത്. ജ്യോതിഷത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട വിശ്വാസികളെ കബളിപ്പിച്ച് പണം പിടുങ്ങുന്നതിനെതിരെയാണ് പറയാറുള്ളത്. അതിനിപ്പോ എത്ര വിമർശനം വന്നാലും ഞാൻ പറയും. കാരണം അങ്ങനെ വിമർശിച്ചു എന്ന് പറഞ്ഞ് ആ ഒരു നിലപാടിൽ നിന്ന് മാറ്റില്ല. നമ്മളെ വിമർശിക്കും എന്ന് അറിഞ്ഞുകൊണ്ടാണല്ലോ നമ്മൾ ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുന്നത്. അല്ലാതെ പൂച്ചെണ്ട് കിട്ടും എന്ന് അറിഞ്ഞുകൊണ്ട് ആരും വിമർശനങ്ങൾ ഉന്നയിക്കാറില്ല. പക്ഷെ കഴിവതും വ്യക്തിപരമായിട്ടുള്ള വിമർശനങ്ങൾ ആർക്കെതിരെയും ഉന്നയിക്കാതിരിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അത്തരത്തിൽ ജ്യോതിഷ വിശ്വാസികളെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളിലൊന്നാണ് മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദോഷങ്ങൾ. ഒരാൾ മരിച്ചാൽ ആ മരിച്ച നക്ഷത്രം ഇന്നതാണെങ്കിൽ പിന്നീട് ആ വീട്ടിൽ നിരന്തരം മരണം നടക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ കബളിപ്പിച്ച് പണം വാങ്ങുന്ന ഒരു പ്രവണത കുറേയേറെ ജ്യോത്സ്യന്മാരുടെ ഇടയിൽ കാണുന്നുണ്ട്. ശരിക്കും ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ഗണക കണിയാർ സമുദായത്തിന്റെ ഒരു കുലത്തൊഴിലാണ്. മറ്റുള്ളവർ പഠിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ പഠിക്കുന്നവർ ഇത് ഗണക കണിയാർ സമുദായത്തിന് മോശമുണ്ടാകാത്ത രീതിയിൽ അത് ജനങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യം മാത്രമേ എനിക്കൊരു അഭ്യർത്ഥനയുള്ളൂ. കാരണം സത്യസന്ധമായി ഇത് കൊണ്ട് നടക്കുന്ന ഒരുപാട് സ്വാത്വികന്മാരായിട്ടുള്ള ജ്യോത്സ്യന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അവർ പക്ഷേ സോഷ്യൽ മീഡിയയിലൊന്നും വന്നിട്ട് അവരുടെ ഇത്തരം കാര്യങ്ങൾ പറയാറില്ല. മരണത്തില് ഒരു മരണം നടന്നാൽ വളരെ പെട്ടെന്ന് ആളുകളെ ഭയപ്പെടുത്തുന്ന ഒരു ദോഷമാണ് വസുപഞ്ചകം. നിരവധി ദോഷങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് തുടർന്ന് വരുന്ന ദിവസങ്ങളിലൊക്കെ പറയാം. ഇത് വസുപഞ്ചകം എന്ന ദോഷം. വസുപഞ്ചകത്തിൽ മരിച്ചാൽ 5 പേർ മരിക്കുമെന്ന് ഒരുപാട് ആളുകളോട് ഒരുപാട് ജ്യോതിഷികൾ പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കുന്ന പലരും നിങ്ങളോടും പലരും അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടാകാം. വസുപഞ്ചകത്തിൽ മരിച്ചാൽ 5 പേർ മരിക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ ഹിന്ദു വിശ്വാസികളായിട്ടുള്ള ആളുകൾ, ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ആളുകൾ, അവർ പെട്ടെന്ന് ചിന്തിക്കുന്നത് വസുപഞ്ചകത്തിൽ ഇഞ്ചാവുണ്ട്, 5-ൽ ഇഞ്ചാവുണ്ട്, അതുകൊണ്ട് വസുപഞ്ചകത്തിൽ മരിച്ചാൽ 5 പേർ മരിക്കുമെന്ന് പറഞ്ഞാൽ കറക്റ്റാണ്. കാരണം രണ്ടിലും ഇഞ്ചാവുണ്ടല്ലോ, അപ്പൊ എത്ര പണ്ഡിതനാണ് അദ്ദേഹം എന്ന് ചിന്തിക്കാറുണ്ട്. ശരിക്കും ആ രണ്ട് വാക്കുകളിൽ ഇഞ്ചാവുണ്ട് എന്നുള്ളതല്ലാതെ വസുപഞ്ചകത്തിൽ മരിച്ചാൽ 5 പേർ മരണപ്പെടും എന്ന് ജ്യോതിഷത്തിലെ ഒരു ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ കാര്യമേ ഇല്ല. നിങ്ങളോട് അങ്ങനെ ഒരാൾ പറയുകയാണെങ്കിൽ അത് തട്ടിപ്പിന് വേണ്ടി പറയുന്നതാണ് എന്ന് നിങ്ങൾ വിശ്വാസികൾ മനസ്സിലാക്കുകയും എവിടെയാണ് ഈ 5 പേർ മരിക്കുമെന്ന് ഏത് ഗ്രന്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ളത്, ആ ഗ്രന്ഥത്തിന്റെ പേരും ഡീറ്റെയിലും ഒക്കെ നിങ്ങളൊന്ന് വാങ്ങാൻ വേണ്ടി കൂടി ശ്രമിച്ചാൽ ഒരു പരിധിവരെ ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് മാറാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ ചിന്തിക്കുക, നമുക്കൊരു മരണം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് കുറച്ച് പൈസ കൊണ്ട് കൊടുത്താൽ ആ മരണത്തിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ജ്യോത്സ്യന്മാരാരും അകാല മൃത്യു ഉണ്ടാകില്ലല്ലോ എന്നെങ്കിലും അത്യാവശ്യം നിങ്ങൾക്ക് ചിന്തിക്കാൻ ഉള്ളൊരു കഴിവ് പ്രത്യേകിച്ച് വിശ്വാസികളായിട്ടുള്ള ആളുകൾ പുലർത്തണം.
വസുപഞ്ചകം എന്ന് പറയുന്നത് അവിട്ടം പാതി തൊട്ട് രേവതി അന്ത്യം വരെയും മരിച്ചാൽ ദഹിപ്പിക്ക യോഗ്യമല്ലറിക നീ, അഥവാ ദഹിപ്പിക്കണമെന്നാകിൽ അതിൻ വിധി പോൽ ദഹിപ്പിക്കാം, ഒരു ദോഷവും വരാ എന്നൊരു പദ്യമുണ്ട്. അവിട്ടത്തിന്റെ പകുതി മുതൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ 5 നാളുകളിൽ മരണപ്പെട്ടാൽ അതിന് പറയുന്ന പേരാണ് വസുപഞ്ചകം എന്ന് പറയുന്നത്. ഈ വസുപഞ്ചകത്തിൽ അവിട്ടത്തിലോ അവിട്ടത്തിന്റെ പകുതി മുതലാണ്, അവിട്ടത്തിന്റെ 30 നാഴിക, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ സമയത്ത് ഈ നാളുകളിൽ മരണപ്പെട്ടാൽ ദഹിപ്പിക്കുന്നത് കർമ്മം ചെയ്തു വേണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതായത് നമ്മൾ ബലികർമാദികൾ നടത്തില്ലേ, അങ്ങനെ കർമ്മം ചെയ്ത് ദഹിപ്പിക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. 5 പേർ മരിക്കും എന്ന് ഒരു ഗ്രന്ഥത്തിലും പറയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഈ വസ്തുത ഇതായിരിക്കെയാണ് ഈ പറയുന്നത്. വസുപഞ്ചകം എന്ന വാക്കിന്റെ അർത്ഥം 5 പേർ മരിക്കുമെന്നല്ല. ഓരോ നക്ഷത്രങ്ങൾക്ക് ഓരോരോ ദേവതകളെ നൽകിയിട്ടുണ്ട് ജ്യോതിഷ ആചാര്യന്മാർ. അതില് അവിട്ട നക്ഷത്രത്തിന്റെ ദേവതകൾ എന്ന് പറയുന്നത് വസുക്കൾ എന്ന ദേവതകളാണ്. വസുക്കൾ ദേവതകളായ അവിട്ടം നക്ഷത്രം മുതൽ 5 നക്ഷത്രങ്ങൾ എന്ന് മാത്രമാണ് വസുപഞ്ചകത്തിന്റെ അർത്ഥം. 5 പേർ മരിക്കുമെന്നൊരർത്ഥം അതിലില്ലേ ഇല്ല. വെറുതെ പറയുകയാണ് നമ്മളെ ഭയപ്പെടുത്താൻ വേണ്ടി. ഇനി പറയുന്നവരോട് ഇത് തിരിച്ചു ചോദിക്കാനാണ് ഞാനിങ്ങനെ പറയുന്നത്. മാത്രമല്ല, ഇതിൽ ഏറ്റവും രസം, ഇനി നിങ്ങൾ കർമ്മം ചെയ്ത് ദഹിപ്പിക്കണം എന്ന് പറയുമ്പോൾ അത് അവിട്ടം നക്ഷത്രത്തില്, ചതയ നക്ഷത്രത്തില്, പൂരുരുട്ടാതി നക്ഷത്രത്തിൽ, ഉത്രട്ടാതിയിൽ, രേവതിയിൽ മരണം നടക്കുമ്പോൾ മാത്രമല്ല, അതിന് പല ഘടകങ്ങൾ യോജിച്ചു വന്നുള്ള മരണത്തിലാണ്. ഉദാഹരണമായിട്ട് അവിട്ട നക്ഷത്രമായിരിക്കണം, അത് വൃശ്ചിക ലഗ്നമായിരിക്കണം, ഏകാദശി തിഥിയായിരിക്കണം, ചൊവ്വാഴ്ച ദിവസം മരിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും കൂടെ കണക്ട് ചെയ്ത് വന്നെങ്കിലേ ഈ വസുപഞ്ചകം പറയാവൂ. അതായത് കർമ്മം ചെയ്ത് ദഹിപ്പിക്കണം എന്ന് പോലും ഇത്രയും കൂടെ കണക്ട് ചെയ്ത് വന്ന് പറയാവൂ, വന്നെങ്കിലേ പറയാവൂ എന്ന് ജ്യോതിഷ ഗ്രന്ഥത്തിൽ പറയുന്നു. അത് മാത്രമല്ല, ചതയ നക്ഷത്രമാണെങ്കിൽ ധനു ലഗ്നം വരണം, ദ്വാദശി തിഥി വരണം, ബുധനാഴ്ച ദിവസത്തെ പറഞ്ഞ ഇത്രയും കൂടി കണക്ട് ചെയ്ത് വന്നെങ്കിലേ ദോഷം പറയാവൂ എന്നും ജ്യോതിഷ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അതുപോലെ പൂരുരുട്ടാതി നക്ഷത്രത്തിലാണ് മരണം നടക്കുന്നതെങ്കിൽ പൂരുരുട്ടാതിയും മകരലഗ്നമായിരിക്കണം, ത്രയോദശി തിഥിയായിരിക്കണം, വ്യാഴാഴ്ച ദിവസം മരണം നടന്നെങ്കിലേ ദോഷമുള്ളൂ എന്ന് ജ്യോതിഷ ഗ്രന്ഥത്തിൽ വ്യക്തതയോടുകൂടി പറയുന്നുണ്ട്. ഉത്രട്ടാതി നക്ഷത്രമാണെങ്കിൽ കുംഭലഗ്നമായിരിക്കണം, ചതുർദശി തിഥിയായിരിക്കണം, അതോടൊപ്പം വെള്ളിയാഴ്ച ദിവസം മരണപ്പെട്ടെങ്കിലേ ദോഷമുള്ളൂ എന്ന് പറയുന്നു. രേവതി നക്ഷത്രത്തിലെ മരണമാണെങ്കിൽ അത് മീനലഗ്നമായിരിക്കണം, കറുത്ത ഭാവമായിരിക്കണം, ശനിയാഴ്ചയാകണം എന്ന് ജ്യോതിഷത്തിൽ പറയുമ്പോൾ ഇവിടെ ഒരു ചെറിയ വിഭാഗം ജ്യോതിഷികൾ മരണം ഉണ്ടാകുന്ന വീട്ടിൽ ആ ബന്ധുക്കളെ ഭയപ്പെടുത്തി അവരോട് പൂജ, മന്ത്രവാദം, ഹോമം ചെയ്ത് 5 പേർ മരിക്കാൻ സാധ്യതയുണ്ട്, നിങ്ങൾക്ക് മാറ്റിത്തരാം എന്ന് പറഞ്ഞ് പണം വാങ്ങാറുണ്ട്. ദയവായി പണം കൊണ്ട് കൊടുക്കാതിരിക്കാൻ വിശ്വാസികൾ ശ്രദ്ധിക്കുക. ജ്യോതിഷ നിയമമാണ് പറയുന്നത്. തർക്കിക്കുന്നവർ അങ്ങനെ തർക്കിക്കുക, അല്ലാതെ ജ്യോതിഷ വിശ്വാസം ഇല്ലെങ്കിൽ ഇയാൾ ഇട്ടിട്ട് പോയെന്നല്ല പറയേണ്ടത്. ജ്യോതിഷ നിയമം വെച്ച് പറയുമ്പോൾ, വിശ്വാസികളെ കബളിപ്പിക്കുന്ന കാര്യത്തിൽ പറയുമ്പോൾ അതിലൊരു മയവും കാണില്ല. ഇനിയും പറയും, തുടർന്നുള്ള വീഡിയോകളിൽ പ്രതീക്ഷിക്കാം. നമസ്കാരം.